ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Hello, welcome to Nishaz vlog. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാഴയില കൊണ്ടൊരു തോരൻ വെക്കാൻ പോവാണ് കേട്ടോ. ഈ വാഴയില കഴിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ഞാൻ ഈ ഇടെയാണ് അറിഞ്ഞത്, അന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇടെയാണ് കണ്ടത് കേട്ടോ, വാഴയില തോരൻ വെച്ചാൽ നന്നായിരിക്കും പറഞ്ഞിട്ട് ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അതെന്തായാലും ഇന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. നിങ്ങളെല്ലാവരുടെയും അഭിപ്രായങ്ങൾ വായിക്കാറുണ്ട്, കമൻസൊക്കെ വായിക്കാറുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെയും എല്ലാവരും നല്ല നല്ല കമൻസൊക്കെ പറയുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയാറുണ്ട് ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ എന്നത്തെയും പോലെ രാവിലെ തന്നെ ഷോപ്പൊക്കെ തുറന്ന് വെച്ചു. ആ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഷോപ്പ് തുറന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻകാരൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഫിലോപ്പി മീനാണ് വാങ്ങിച്ചത്. 1/2 കിലോ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അതിലത്തെ ഒരു 4 എണ്ണം ഞാൻ വറുക്കാൻ വേണ്ടി മാറ്റി വെച്ചു. പിന്നെ കുറച്ച് ചാറും വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് മീൻ കറി വെക്കണം, മീൻ വറുക്കണം, പിന്നെ നമ്മുടെ സ്പെഷ്യൽ വാഴയില തോരനും വെക്കണം കേട്ടോ. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യലായിട്ടുള്ളത്, വാഴയില തോരനാണ്. അപ്പോൾ വാഴയില എന്ന് പറഞ്ഞാൽ എല്ലാ വാഴയിലും നമുക്കങ്ങനെ വെക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ വാഴയില എന്ന് പറഞ്ഞാൽ തൂമ്പുണ്ടാവില്ലേ, ഏറ്റവും പിഞ്ചായിട്ടുള്ളത്, നല്ല വൈറ്റ് കളറിൽ നല്ലൊരു കളറായിട്ട് ഇങ്ങനെ മടങ്ങി നിൽക്കുമല്ലോ, വിടരാതെ അങ്ങനെ മടങ്ങി കൂമ്പ് പോലെ നിൽക്കില്ലേ, അതാണ് നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. നല്ല പിഞ്ചായിരിക്കണം കേട്ടോ, ഇല നല്ല പിഞ്ചായിരിക്കണം. അതാണ് നമുക്ക് വാഴയില തോരൻ വെക്കാനായിട്ട് ആവശ്യമുള്ളത്. അപ്പോഴേ നല്ല ടേസ്റ്റായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. മൂത്തതാണെങ്കിൽ നമുക്ക് ചവച്ചിട്ട് അതൊരു എന്താ പറയുക നാര് പോലെ ഇരിക്കും കേട്ടോ, ഇറക്കാൻ ഇത്തിരി പ്രയാസമായിരിക്കും. അപ്പോൾ നല്ല പിഞ്ചായിട്ടുള്ള ഇല നോക്കി വേണം എടുക്കാൻ. നല്ല ഇതുപോലത്തെ ഒരു കിളിപ്പച്ച ലൈറ്റ് കളർ കണ്ടില്ലേ, ഒരു വെള്ള പോലെ, അതാണ് കേട്ടോ നമുക്ക് വാഴയില തോരൻ വെക്കാനായിട്ട് വേണ്ടത്. അതാകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും, പിഞ്ചായിരിക്കും കേട്ടോ, പെട്ടെന്ന് വേവുകയും ചെയ്യും. ഈ വാഴയില നമ്മൾ വിചാരിക്കണ പോലെ അത്ര സിമ്പിളല്ല കേട്ടോ. നിറയെ ഔഷധ ഗുണങ്ങളും നല്ല എന്താ പറയുക നമുക്ക് ആവശ്യമുള്ള കുറേ നല്ല ഗുണങ്ങളുണ്ട് കേട്ടോ ഈ വാഴയിലയിൽ. അപ്പോൾ നമുക്ക് തോരൻ വെക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന പിഞ്ച് വാഴയിലുണ്ടല്ലോ, അതെല്ലാം പൊടിയായിട്ട് കുനുകുനാന്ന് ഇതുപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ. നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോഴേ നന്നായി വേവുള്ളൂ, നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പിഞ്ച് ഇല മാത്രം നോക്കി ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞ് വെക്കണം കേട്ടോ.
പിന്നെ നമുക്കിതിന് എരിവിനായിട്ട് നമ്മൾ പച്ചമുളക് എടുക്കുന്നുണ്ട്. പിന്നെ ടേസ്റ്റിനായിട്ട് ഉള്ളിയും പിന്നെ വെളുത്തുള്ളി കേട്ടോ, അത് രണ്ടും വേണം. അപ്പോൾ നമ്മുടെ വാഴയിലേക്ക് ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞ് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനായിട്ടുള്ള ചേരുവകൾ ഞാൻ പറഞ്ഞല്ലോ, ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കേട്ടോ. ഒരുപാട് എരിവൊന്നും വേണ്ട. അപ്പോൾ ഒരു 3 പച്ചമുളക് ചെറുതായിരുന്നു കേട്ടോ, അതുകൊണ്ട് 3 എണ്ണം എടുത്തു എന്നേ ഉള്ളൂ. ഇനി അതിന് നമുക്ക് കടുക് താളിക്കാം കേട്ടോ. കടുക് താളിച്ച ശേഷം ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റണം കേട്ടോ. അത് കുറച്ച് നേരം വെച്ചിട്ട് ഇത്തിരി ഉപ്പും ലേശം ഉപ്പിട്ടാൽ മതി കേട്ടോ, ഒരുപാട് ഉപ്പൊന്നും വേണ്ട. ഇനി ഒരു കുറച്ച് നമുക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി വിട്ട ശേഷം നമ്മുടെ വാഴയില അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതിനെ നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും വേണ്ട, നമ്മളത് കഴുകിയെടുക്കുമ്പോൾ തന്നെ അതിൽ കുറച്ചൊരു വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടല്ലോ, അത് മാത്രം മതി. അപ്പോൾ ഇതൊന്ന് നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ച് ആവിയിൽ തന്നെ വേവിക്കണം കേട്ടോ. അല്ലാണ്ട് നമുക്കിതിന് വെള്ളം ഒഴിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ ആവിയിൽ. ഞാനത് ഫസ്റ്റ് ടൈമാണ് വെക്കുന്നത്. വീഡിയോയിൽ നമ്മൾ യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ, അങ്ങനെ വാഴയില തോരൻ വെച്ച നല്ല ടേസ്റ്റാണ്, ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നൊക്കെ നമ്മൾ കുറേ കണ്ടു കേട്ടോ. അപ്പോഴാണ് എനിക്കൊന്നത് ട്രൈ ചെയ്യാൻ തോന്നിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ താരം ഒന്ന് വാഴയിലയാണ് കേട്ടോ.
അപ്പം
നമുക്കത് വെന്ത ശേഷം ടേസ്റ്റിനായിട്ട് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങ ചിരകിയതും കുറച്ച് ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ നോക്കിയപ്പോൾ തേങ്ങ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് തൊടിയിൽ തേങ്ങ കിടക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് പൊതിച്ചു. ഇനി അത് ചിരകിയിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. തേങ്ങയും കൂടി ഇട്ടാലേ നമുക്കത് ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ കുറച്ച് മതി, കുറച്ച് തേങ്ങ ഇതാ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ തോരൻ റെഡിയായോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തോരനൊക്കെ ചുങ്ങി നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. പിഞ്ചാകുമ്പോൾ പെട്ടെന്ന് വേവും, കഴിക്കാനും സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വിടാം. അപ്പോൾ നമുക്ക് ഈ വാഴയിലയിൽ നമുക്ക് എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഇപ്പോൾ വാഴയിലയും കഴിക്കാമെന്നുള്ളതായിട്ടുണ്ട്. ഇത് മുമ്പ് തന്നെ ചെയ്യുന്നതാണ്, നമുക്കറിയില്ല എന്ന് മാത്രം. എനിക്കൊന്നും അറിയണ്ടായിരുന്നില്ല കേട്ടോ വാഴയില കഴിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ വാഴയില നമുക്ക് കഴിക്കാം. അതുപോലെ തന്നെ പഴം, പിന്നെ വാഴത്തണ്ട്, ഉണ്ണിപ്പിണ്ടി എന്നൊക്കെ പറയില്ലേ, അത് എല്ലാം നമുക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളാണ്. വാഴക്കൂമ്പും അതുപോലെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ബ്ലഡൊക്കെ ശുദ്ധീകരിക്കാൻ നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളിതിൽ സെർച്ച് ചെയ്ത് നോക്കിട്ടോ, ജസ്റ്റ് ഒന്ന് വാഴയിലയുടെ ഗുണങ്ങളൊക്കെ നോക്കിയപ്പോൾ അതിൽ കണ്ടതാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ വാഴയിലയിൽ ഭക്ഷണം കഴിക്കില്ലേ, അതും ഏറ്റവും നല്ലതാണെന്നാണ് പറയണത്. നമ്മളിപ്പോൾ ഡെയിലി 3 നേരം നമ്മൾ പ്ലേറ്റിലല്ലേ കഴിക്കുക, അത് വാഴയിലയിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് മുടിയില്ലേ, മുടിയിൽ കറുത്ത സോറി കറുപ്പല്ല, നര വരില്ലേ, വെള്ളമുടിയൊക്കെ വരില്ലേ, അത് വരാതിരിക്കാൻ സഹായിക്കും. നല്ല കളറ് വരുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഡെയിലി കഴിക്കണം, പക്ഷേ എപ്പോഴെങ്കിലും ഒന്നും കഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഡെയിലി വാഴയിലയിൽ കഴിച്ചു വരുന്നവരാണെങ്കിൽ അവരുടെ മുടി നല്ല കളർ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്തായാലും എനിക്കറിയില്ല കേട്ടോ, എന്താണെന്നറിയില്ല. എന്നാലും വാഴയിലയിൽ കഴിക്കുന്നത് അത്രയും ഉത്തമമാണെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് ഈ വാഴയില തോരനൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വാഴയില തോരൻ തേങ്ങയൊക്കെ ചിരകി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് വായിൽ വെച്ച് നോക്കി, ടേസ്റ്റൊക്കെ നോക്കിയിട്ടോ, സൂപ്പറായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. വാഴയിലയെന്ന് പറയില്ല, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മുടെ മീനൊക്കെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനൊക്കെ മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിനെ കൈയോടെ വറുത്തെടുക്കുകയാണ്. പിന്നെ കറി വെക്കണം, മീൻ കറി വെക്കണം. അപ്പോൾ ഇന്ന് കുറച്ച് അടുക്കളപ്പണി കുറച്ച് അധികമായി പോയിട്ടോ. ഇന്ന് 2-3 ഐറ്റമൊക്കെ വെച്ച ദിവസമാണ്. അപ്പോൾ അതാ നമ്മുടെ മീനൊക്കെ വറുത്തു. ഞാൻ അധികം 2-3 കറികളോ അങ്ങനെയൊന്നും വെക്കാറില്ല കേട്ടോ. പിന്നെ വാഴത്തോരനാകുമ്പോൾ അതൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മീൻ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഉപ്പേരിയും വെക്കണമെന്ന് ആലോചിച്ചു, എന്തായാലും വെക്കാം, അതിനത്ര പണിയൊന്നുമില്ലല്ലോ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ വെച്ചാണ് കേട്ടോ. പിന്നെ അതാ മീൻകറി ചാറൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. മീൻ ചാറ് കുറച്ചേ വെച്ചുള്ളൂ കേട്ടോ, എനിക്ക് മാത്രം ഒരാളല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ ഇത് അധികമാണ്. എന്നിട്ട് ഞാൻ കുറച്ച് എന്തായാലും ഇത്തിരിയായിട്ട് എങ്ങനെ വെക്കുക പറഞ്ഞിട്ട് ഇത്രയും വെച്ചു. എന്തായാലും ഇതും കുറച്ച് ബാക്കി വരും കേട്ടോ. അങ്ങനെ ഇതാ മീനൊക്കെ ഇട്ടു, മീൻ കറിയൊക്കെ സെറ്റായിട്ട് ഇനി നന്നായിട്ടൊന്ന് തിളച്ചാൽ നമ്മുടെ മീൻ കറി റെഡിയായി. അപ്പോൾ ഇതാ മീനൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫിലോപ്പി കറിയും മീൻ വറുത്തതും പിന്നെ വാഴയില തോരനും കൂടി ഇന്നത്തെ ഊണ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയമായി കേട്ടോ, ഉച്ചയ്ക്ക് കഴിക്കാൻ സമയമായി. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുക്കളൊക്കെ ക്ലീൻ ചെയ്തു, ആ പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഒന്ന് വാഴയില തോരനൊക്കെയല്ലേ, വാഴയിലയുടെ ഗുണങ്ങളും എല്ലാം നമ്മൾ കണ്ടതല്ലേ, അതുകൊണ്ട് ഇന്ന് എന്തായാലും വാഴയിലയിൽ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനപ്പോഴേ വാഴയിലൊക്കെ മുറിച്ച് വെച്ചില്ല, അപ്പോൾ ഒരു ഇല അധികം വലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചോറ് അതിൽ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ നമ്മുടെ ചോറും പിന്നെ വാഴയില തോരനായിട്ടുണ്ട്. പിന്നെ അതാ ഒരു മീൻ വറുത്തത് എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ടേസ്റ്റായിട്ട് പുളിയൊക്കെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുള്ളത് ആ ഫിലോപ്പി കറിയുണ്ട്. അപ്പോൾ ഞാൻ തലയാണ് കേട്ടോ എടുക്കുന്നത്, എനിക്ക് മീനിൻ്റെ തല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് നമ്മുടെ ഉച്ചയൂണ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ഊണൊക്കെ കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞു, അടുക്കളൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോൾ ഇനി സമാധാനത്തോടെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നോക്കാം, നമ്മുടെ വാഴയില തോരനും മീൻ കൂട്ടാനും കൂട്ടിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, വിചാരിച്ച പോലെയൊന്നുമല്ല കേട്ടോ. വാഴയില അത്ര നിസ്സാരമായിട്ട് കാണേണ്ട ആവശ്യമില്ല കേട്ടോ, സൂപ്പറാണ്. നമുക്ക് ഇടയ്ക്കൊക്കെ അത് കഴിക്കാം. എന്തായാലും നമുക്ക് ശരീരത്തിന് ഏറ്റവും ഗുണമുള്ള സംഭവമല്ലേ, അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ വാഴയില എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ കൂമ്പ് മാത്രം എടുത്ത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, സൂപ്പറാണ്.
അപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല കേട്ടോ, വാഴയില തോരൻ ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നല്ല പിഞ്ചില എടുക്കണം കേട്ടോ, അല്ലാണ്ട് ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട് ഇത്തിരി മൂത്ത ഇലയൊക്കെ എടുത്തത് വെച്ചാലില്ലേ നന്നായിട്ട് ഉണ്ടാവില്ല കേട്ടോ കഴിക്കാൻ. ചിലപ്പോൾ വയറുവേദനയ്ക്കോ എന്തെങ്കിലുമൊക്കെ ആവും. അതുകൊണ്ട് ഇത് വെക്കുകയാണെങ്കിൽ എല്ലാവരും നല്ല പിഞ്ചായിട്ടുള്ളത് സോഫ്റ്റ് ആയിട്ടുള്ളത് നമുക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും, അതെടുക്കണം കേട്ടോ. അതെടുത്തിട്ട് വേണം വെക്കാനായിട്ട്. നല്ല വെള്ള കളറിലുണ്ടാവും, അതെടുത്തിട്ട് വേണം വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ അതുപോലെ ട്രൈ ചെയ്യണേ. അങ്ങനെ നമ്മുടെ ഉച്ചത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ഒരു സംഭവം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. റൊട്ടി എന്ന് പറയും കേട്ടോ. റൊട്ടി ഉണ്ടാക്കാൻ പോവാണ്. അരിപ്പൊടിയില്ലേ, അരിപ്പൊടി നന്നായി കുഴച്ചിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് തേങ്ങ കേട്ടോ. തേങ്ങ കുറച്ച് അധികമായാലും കുഴപ്പമില്ല. തേങ്ങയും കുറച്ച് ആവശ്യത്തിന് ഒരു ടേസ്റ്റിന് വേണ്ടി ഉപ്പ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് കുഴച്ച് വെക്കണം കേട്ടോ. ഇതുപോലെ കുഴച്ച് വെക്കുക. ഇനി നമുക്ക് നമ്മുടെ ഇന്നത്തെ മെയിനായിട്ടുള്ളത് വാഴയിലയാണ്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ആയി പണി കിട്ടും.
അപ്പോൾ വാഴയിലയിൽ നമുക്ക് ലൈറ്റായിട്ട് എണ്ണയൊക്കെ തേച്ച ശേഷം ലൈറ്റായിട്ട് എണ്ണ തേച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അച്ഛൻ ലീവ് എടുത്തിട്ട് എന്തായാലും നമുക്ക് പോവാം. അല്ല, അമ്പലത്തിൽ പോകാൻ പറ്റില്ലെന്ന് മാത്രം.
എന്നിട്ട് നമ്മുടെ ഈ മാവ് ഓരോ ഉരുളിയാക്കി എടുത്ത് ഇതുപോലെ നന്നായി കൈ വെച്ചിട്ട് പരത്തി വട്ടത്തിലാക്കി വിടുക കേട്ടോ. ഇതിനെ നമ്മൾ റൊട്ടി എന്നാണ് കേട്ടോ പറയുക. ഈ സംഭവത്തിന് ഓരോ സ്ഥലത്ത് ചിലപ്പോൾ ഓരോ പേരുകളായിരിക്കും. ഇവിടെ റൊട്ടി പറയും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടിങ്ങനെ പരത്തി മാക്സിമം പരത്തി എടുത്തിട്ടുണ്ട്.
അപ്പൊ മാത്സും എക്സാം കിട്ടി എനിക്ക് ഫുൾ മാർക്ക് സ്കൂളില്.
ഇനി ഇത് നമുക്ക് കല്ലിൽ ഇട്ട് കൊടുത്ത് ചുട്ടെടുക്കാം കേട്ടോ.
ഞങ്ങൾ ഒരുമിച്ചിരുന്നു, നമുക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റും.
അപ്പം ഞാൻ ഇരുമ്പ് കല്ല് വെച്ചിട്ടുണ്ട്.
അവിടെ നോക്കിയാൽ ഇപ്പൊ തന്നെ തന്നെ.
അതിൽ ലൈറ്റായിട്ട് നെയ്യൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെ ഇല്ലേ നാളെ പാരന്റ്സ് മീറ്റിങ്ങിന് കാണിക്കേ.
പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പരത്തി
അതെ.
ആ, ഇതിനാണ് മൂല്യനിർണയം, എന്താണ് നിർണയം.
വെച്ചിട്ടുണ്ടല്ലോ, അതിനെ നമുക്കിതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എന്താ പറയുക, മുറുകി വരും കേട്ടോ. അത് നന്നായി മുറുകി വരും. ഇനി കുറച്ച് കഴിയുമ്പോൾ ഈ ഇല തന്നെ ഇങ്ങനെ അടർന്ന് വരും കേട്ടോ. അത് ചൂടായ ശേഷം വാഴയില അതൊക്കെ ചൂടാകുമ്പോൾ അത് തന്നെ അടർന്ന് വരും കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം ആയപ്പോൾ ഡ്രസ്സ് സാരിയൊക്കെ മാറ്റി കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ സാരി വലിച്ചിട്ട് നിൽക്കാൻ പറ്റണില്ല, ആകെ ചൂടെടുത്തിട്ട് കേട്ടോ. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഒരു ചുരിദാറൊക്കെ എടുത്തിട്ടു. അപ്പോൾ നമ്മുടെ റൊട്ടിയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഈവനിങ് സ്നാക്സ് നമ്മൾ ഉണ്ടാക്കുന്നത് റൊട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായി വെന്തിട്ടുണ്ട്. വാഴയില കുറച്ച് ഇതായിട്ടുണ്ട് അല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. കണ്ടില്ലേ, വാഴയിലയുടെ അടയാളത്തിൽ തന്നെ അത് വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായി മുറുകണം കേട്ടോ, അപ്പോഴതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് രാവിലെ ഞാൻ നൂലുപുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുഴച്ച മാവായിരുന്നു കേട്ടോ. അത് വന്നിട്ട് ഇത്തിരി സ്വല്പം വെള്ളമായിപ്പോയി, അതുകൊണ്ട് നൂലുപുട്ട് വന്നില്ല. അപ്പോൾ ഞാനതിനെ അങ്ങനെ എടുത്ത് വെച്ച് വൈകുന്നേരം റൊട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് രാവിലത്തെ വാഴയില തോരനും അതുപോലെ തന്നെ വൈകുന്നേരത്തെ റൊട്ടി ഉണ്ടാക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.